ഡേവിഡോഫ് കൂൾ വാട്ടർ എന്ന പെർഫ്യൂം കാരണമായി പ്രശസ്തമായ ഒരു അരോമാറ്റിക് കോമ്പൗണ്ടാണ് കാലോൺ നയൻറ്റീൻ ഫിഫ്റ്റി വൺ. യഥാർത്ഥത്തിൽ നയൻറ്റീൻ സിക്സ്റ്റി സിക്സിൽ ഫൈസർ എന്ന ഫാർമസ്യൂട്ടിക്കൽ കമ്പനി ഒരു ഹാർട്ട് ഡിസീസുമായിട്ട് ബന്ധപ്പെട്ടുള്ള ഒരു മരുന്ന് ഡെവലപ്പ് ചെയ്ത് കൊണ്ടിരിക്കുന്ന സമയത്ത് അവിചാരിതമായി കണ്ടുപിടിക്കപ്പെട്ട ഒരു സിന്തറ്റിക് കോമ്പൗണ്ടാണ് Calone nineteen fifty one. Nineteen എയ്റ്റീസിൽ ഇതിന്റെ ആ ആ സ്മെല്ല്, അതിന്റെ പ്രൊഫൈൽ, സെൻറ്റ് പ്രൊഫൈൽ ശ്രദ്ധയിൽപ്പെടുകയും അധികമായി പെർഫ്യൂം ഇൻഡസ്ട്രിയിൽ ഇത് ഉപയോഗിക്കാൻ തുടങ്ങുകയും ചെയ്തു. ഈ കോമ്പൗണ്ടിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ അക്വാട്ടിക് നോട്ടാണ്. ഫ്രഷ് ഫ്രഷ് ആയിട്ടുള്ള അക്വാട്ടിക് മറൈൻ നോട്ടാണ് ഇതിൽ ഇതിന്റെ സെൻറ്റ് പ്രൊഫൈൽ. ഉദാഹരണം പറഞ്ഞാൽ നമ്മൾ കടൽ കരയിലിരിക്കുമ്പോൾ ആ ഒരു ഉപ്പുമയമുള്ള വെള്ളത്തിന്റെ ഒരു സ്മെല്ല് നമുക്ക് ആ ഒരു കാറ്റിൽ നമുക്ക് ആസ്വദിക്കാൻ പറ്റും. ഈ ഒരു സെൻറ്റ് പ്രൊഫൈലാണ് ഈ കോമ്പൗണ്ട് പെർഫ്യൂമിന് നൽകുന്നത്. അതുകൊണ്ട് തന്നെ അക്വാട്ടിക് നോട്ടുള്ള പെർഫ്യൂമിൽ പ്രധാനമായും ഇത് ഉപയോഗിക്കുന്നു. ഇത് ടോപ്പ് നോട്ടായിട്ടും ഉപയോഗിക്കുന്നുണ്ട്, മിഡിൽ നോട്ടായിട്ടും ഉപയോഗിക്കുന്നുണ്ട്. ഡേവിഡോഫ് കൂൾ വാട്ടറിന് ആ ഒരു ക്യാരക്ടർ നൽകുന്നത് ഈ കെമിക്കലാണ് പ്രധാനമായും.